മലപ്പുറം മോങ്ങത്ത് ലോഡ്ജ് മുറിയിൽ യുവാവ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകം. തമിഴ്നാട് സ്വദേശി ബൽറാമാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. പ്രതിയായ തമിഴ്നാട് സ്വദേശി വാസുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടെയുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
മോങ്ങം ഹിൽടോപ്പിലെ ലോഡ്ജ് മുറിയിലാണ് ബൽറാം മരിച്ചു കിടന്നത്. പോലീസ് നടത്തിയ പരിശോധനയിൽ തലയ്ക്ക് മുറിവുകളുള്ളതായി കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം കൊലപാതകമാണെന്ന് വ്യക്തമായത്. തിങ്കളാഴ്ച രാവിലെ ബൽറാമും പ്രതി വാസുവും മറ്റ് രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം ലോഡ്ജ് മുറിയിൽ വെച്ച് മദ്യപിക്കുന്നതിനിടെയാണ് വാക്കുതർക്കവും കയ്യാങ്കളിയും ഉണ്ടായത്. വാസു പിടിച്ചു തള്ളിയതിനെ തുടർന്ന് ബൽറാം മുറിയിലെ ഭിത്തിയിൽ തലയടിച്ചു വീണ് ഗുരുതരമായി പരിക്കേൽക്കുകയും സംഭവ സ്ഥലത്തുതന്നെ മരിക്കുകയുമായിരുന്നു. പോലീസ് അന്വേഷണം തുടങ്ങിയതോടെ സംഭവസ്ഥലത്ത് നിന്ന് മാറിയ വാസുവിനെ മോങ്ങത്ത് വെച്ചാണ് പിടികൂടിയത്. മദ്യപിക്കുന്നതിനിടെയുണ്ടായ കയ്യാങ്കളിയിലാണ് ബൽറാം കൊല്ലപ്പെട്ടതെന്ന് വാസു പോലീസിന് മൊഴി നൽകി. ബൽറാം ഭിത്തിയിൽ തലയടിച്ചു വീണതോടെ പരിഭ്രാന്തനായ താൻ ലോഡ്ജിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടെന്നാണ് വാസുവിന്റെ മൊഴി. 20 വർഷമായി മോങ്ങത്ത് കൽപ്പണിക്കാരായിരുന്നു ബൽറാമും വാസുവും. ഇരുവരും തമിഴ്നാട് മയിലാടുംപുറം സ്വദേശികളാണ്. കൊണ്ടോട്ടി CI PM ഷമീറിന്റെ നേതൃത്വത്തിലാണ് വാസുവിനെ അറസ്റ്റ് ചെയ്തത്. കൊലക്കുറ്റത്തിന് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News 18 Malappuram.